എന്റെ പാർട്ടി സഹപ്രവർത്തകരോട് പാർട്ടി യോഗങ്ങളിൽ ഞാൻ പറയാറുള്ള ഒരു കാര്യം രാഷ്ട്രീയ ഉപജീവന മാർക്ക് ആക്കരുത് തൊഴിൽ ചെയ്യണം ബിസിനസ് ചെയ്യണം എന്നാണ് എനിക്ക് കെ ടി ജലിനോടും പറയാനുള്ളതാണ് തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം എത്ര കാലം എന്ന് വെച്ചിട്ടാണ് സ്വന്തം മോളെ കല്യാണത്തിന് പോലും സ്വന്തം ഭാര്യ എന്ന് കടം വാങ്ങുക എന്നിട്ടത് മാസാമാസം തിരിച്ചടക്കുക നാണക്കേടല്ലേ എന്തെങ്കിലും ഇപ്പൊ സ്വന്തമായിട്ട് ചെയ്യേ നിങ്ങളും ചെയ്യണം പക്ഷേ ഒരു കാര്യമുണ്ട് അഴിമതിയല്ല സ്വജനപക്ഷമാതല്ല പൊതുമുതൽ അപഹരിക്കലല്ല സ്വന്തം നിലക്ക് തൊഴിലോ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ് പിന്നെ അദ്ദേഹം പറഞ്ഞത് ഈ പട്ടാമ്പിയിലെ കൊപ്പത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഇങ്ങനൊരു എം ഇ പ്രവർത്തിക്കുന്ന കാര്യം അദ്ദേഹത്തെ രഹസ്യമായി അറിയിച്ചു എന്നാണ് എന്തിനാണ് അദ്ദേഹം കൊപ്പത്തെ യൂത്ത് ലീഗ് ചോദിച്ചത് കൊപ്പത്തെ സി പി എം ചോദിച്ചാൽ മതിയല്ലോ കൊപ്പത്തെ സി പി എമ്മുകാരെ അതിന്റെ ഉദ്ഘാടനത്തിനടക്കം അദ്ദേഹം പറയുന്നുണ്ടാവില്ല ബിൽഡിംഗ് ഓണറെടുത്ത് പോയത് ഞാനാണ് അതിന്റെ ലൈസൻസിന്റെ കാര്യങ്ങൾക്ക് പോയത് ഞാനാണ് അത് മാത്രല്ല അവിടുത്തെ സി പി എമ്മുകാര് അവിടുത്തെ കോൺഗ്രസുകാര് അവിടുത്തെ എല്ലാ ഒരു ഒരു ബിസിനസ് ആകുമ്പോ നമ്മൾ ബിസിനസ്സിൽ രാഷ്ട്രീയ ഇല്ലല്ലോ നമ്മളൊരു സ്ഥാപനം ഇപ്പൊ ലീഗുകാരുടെ സ്ഥാപനത്തിൽ ലീഗുകാര് മാത്രമാണ് കയറിയത് അങ്ങനെ അല്ലല്ലോ അങ്ങനെ പാടില്ലല്ലോ നമ്മളൊരു സാധനം വാങ്ങുന്നത് ഞാനൊരു ഒരു ഹോട്ടലിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു കടയിൽ കയറുമ്പോൾ എന്റെ പാർട്ടിക്കാരാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ എല്ലാ കടയിലും കയറും രാഷ്ട്രീയം നോക്കാതെ നമ്മൾ നമ്മൾ ബിസിനസ്സിൽ പങ്കാളികളാകും അതുപോലെ തന്നെ നമ്മൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഈ പട്ടാമ്പിയിലെ കൊപ്പത്തെ എം ഇയുടെ ഉദ്ഘാടനത്തിന് ഞാനാണ് സി പി എം നേതാക്കന്മാരെ വിളിച്ചത് ഞാനാണ് അവിടുത്തെ എല്ലാ പാർട്ടിയുടെയും വ്യാപാരി വ്യവസായിയുടെയും നേതാക്കന്മാരെയൊക്കെ വിളിച്ചത് എന്തിനേറെ പറയുന്നു ആ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന മുഖ്യാതിഥി പട്ടാമ്പി എം എൽ എ അദ്ദേഹത്തെ നേരിട്ട് ക്ഷണിച്ചത് ഞാനാണ് ഞാൻ ബിനാമി വെക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ ഇവരെ എന്റെ എതിരാളികളെ രാഷ്ട്രീയ എതിരാളികളെ ഞാൻ പോയി ക്ഷണിക്കോ പിന്നെ അദ്ദേഹം പറയാണ് തിരുനാമമായുള്ള മുഹമ്മദ് അഷ്റഫ് ആണ് ബിനാമി എൻ്റെ അടുത്ത സുഹൃത്തും എൻ്റെ പാർട്ട്ണറുമാണ് എൻ്റെ ബിനാമി അദ്ദേഹമാണ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കലാണ് കാരണം അദ്ദേഹം ദീർഘകാലം വിദേശത്ത് കഠിനാധ്വാനം ചെയ്ത് നല്ലൊരു യുവ സംരംഭകനാണ്